നമ്മുടെ വീടിൻ്റെ പാലുകാച്ചലൊക്കെ കഴിഞ്ഞു കേട്ടോ. പാലുകാച്ചൽ കഴിഞ്ഞു, വിരുന്നുകാരൊക്കെ പോയി. ഇപ്പം നമ്മൾ തന്നെ ആയിട്ടോ. ഇതാ കണ്ടോ നമ്മുടെ വീടിൻ്റെ ഇവിടെയൊക്കെ പൂ വച്ചിരിക്കുന്ന കണ്ടില്ലേ, കാണാൻ നല്ല രസമല്ലേ പൂവ്. പിന്നെ നമ്മൾ ഇങ്ങനെ ദാ ഇത് ചെയ്തിരുന്നു കേട്ടോ. ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ, ഇങ്ങനെ ഷീറ്റ് ഇട്ടിരുന്നേ. നമ്മുടെ പാല് കാച്ചലിന് രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ ഈ ഷീറ്റ് ഇറക്കിയത്. കാരണം ഇത്
അന്ന് നല്ല മഴയായിരുന്നു ആ സമയത്ത്, തിരക്കൂട്ടി ചെയ്താണത്.
ഇവിടെ ഫുള്ളും ഇത് കൂടെയൊക്കെ വെള്ളക്കളിയായിരുന്നു, ഇങ്ങനെ ചീറ്റിലടിച്ച് ചീറ്റാലടിച്ചിട്ട് ഒക്കെ.
അവിടെ മാത്രമല്ല, ആ ആ ഇരിക്കാനുള്ള സ്ലാബിലും ആ ഭാഗത്ത് എവിടെ ഇരിക്കാൻ പറ്റില്ല ചീത്താലടിച്ചിട്ട്.
ഇത് പിന്നെന്താ വെച്ചാൽ നമുക്കധികം ചിലവ് വന്നില്ല. നമ്മുടെ കയ്യിൽ തന്നെ കമ്പി ഉണ്ടായിരുന്നു കേട്ടോ.
പാരപ്പറ്റ് വാ കെട്ടാൻ വേണ്ടി വാങ്ങിയ കമ്പിയിൽ ഇതിലൊക്കെ നമ്മൾ പാരപ്പറ്റ് ഈ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ച കമ്പിയാണ്. എത്ര രണ്ട് വർഷമായില്ലേ ഇപ്പോൾ വാങ്ങിച്ചിട്ട്?
രണ്ടൊന്നല്ല മൂന്ന് വർഷത്തിന് മുകളിലായി.
ആ മൂന്ന് വർഷത്തോളമായി. അന്ന് വാങ്ങുമ്പോൾ നിസ്സാര വിലയ്ക്ക് വാങ്ങിയ കമ്പിയാണ്.
മൂന്ന് വർഷമോ?
ഇന്നെന്താ ഇന്നെന്താ കമ്പിക്ക് വില അല്ലേ?
ആ ഇന്ന് അപ്പോൾ ഇങ്ങനെ ഇതിട്ടു കേട്ടോ. ഇതിട്ടതും കൊണ്ട് നമുക്ക് നല്ല ഉപകാരമാണ്. കാരണം എന്താണെന്നറിയോ, മഴ പെയ്താലും വെള്ളം ഇവിടേക്ക് വരുന്നില്ല, ഈ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നമുക്ക് വലിച്ച് ഇറക്കി എടുക്കാനും പറ്റില്ല. കണ്ടില്ലേ, ഇനി അവിടെ വരുമ്പോൾ നമ്മുടെ മതിൽ മതിലിനോട് തൊടാൻ പറ്റും കേട്ടോ, അത്രയേ ഉള്ളൂ.
ഇപ്പം തന്നെ ഇങ്ങനെ മതി കൈ കൊണ്ട് തൊടാ അല്ലേ? ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ എത്തും. അത്രയ്ക്ക് അത്രയ്ക്ക് സ്ഥലമുള്ളൂ.
ഇത് ഈ ഈ വീടിൻ്റെ ഷേപ്പ് കാണുന്നുണ്ടെങ്കിലല്ലേ നമ്മുടെ ഇവിടെ വന്ന് നോക്കണം. നമ്മുടെ ഇവിടേക്ക് ഇന്നലെ ഇന്ന് രാ ഒരു ചേച്ചി ഒരു ഏട്ടനും വന്നിരുന്നു. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര വ്യത്യാസവും കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത് വന്ന് നോക്കുമ്പോൾ ഇത് ഇത്രയും ചെറുതാണോ എന്ന് പറഞ്ഞിട്ട് അവരേ ലേട്ടാ
ചെറുപ്പത്തിലും വലുപ്പത്തിലൊന്നും കാര്യമില്ല, നമുക്കൊരു വീടായി കിട്ടിയില്ല എന്നുള്ളതാണ് കാര്യം.
ചെ അങ്ങനെയല്ല പറയണത്. ഇപ്പോൾ നമുക്ക് വായോ ഉള്ളിക്ക് കയറാം. ഇതാ ഇത്ര ഇപ്പോൾ
അത് ഡിസൈനിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അതാണ് കണ്ടു കഴിഞ്ഞാൽ കാണുമ്പോൾ നല്ല വലിപ്പം തോന്നുന്ന രീതിക്കാണ് അതിൻ്റെ ഈ ഷോ വാളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അത് മെയിനായിട്ടും
അപ്പോൾ ഇതാ നമ്മുടെ സിറ്റ് ഔട്ട്. ഇപ്പോൾ ഈ ഷീറ്റ് ഇട്ടത് കൊണ്ട് കുറച്ച് വലിപ്പം തോന്നിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ she sit out.
അടിപൊളിയായി.
അപ്പോൾ
വലിപ്പം വലിപ്പം പിന്നെ അവിടെ ഇങ്ങനെ തണൽ വല്ലാതെ വെയിൽ അടിക്കും.
ഇതാ ഈ സമയത്തൊന്നും ഇവിടെ വന്ന്
ഇപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ചെറുതായിട്ട് വെയിലല്ലേ ഉള്ളൂ. മറ്റത് അടിക്കുന്ന വെയിൽ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിലായിരുന്നു.
അത് ശരിയാ. പിന്നെ
അത് ഈ വൈകുന്നേരം ആയപ്പോൾ വെയിൽ വന്നു. അത്ര നേരം ഒരു വെയിലും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇത്ര നേരം ഒരു വെയിൽ. ഇപ്പോൾ വായോ, ഇന്നലെ എല്ലാവരും ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു, ഒച്ചയും ബഹളമൊക്കെ ആയിട്ട്.
നല്ല സൗകര്യമായി.
ഇതിപ്പോൾ എന്താണെന്നറിയോ, അരങ്ങൊഴിഞ്ഞ പോലെ ഈ ആരും ഇല്ലാണ്ട്.
ആരുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പത്ത് എത്ര മണി എല്ലാവരും പോയപ്പോഴേക്ക്
രാത്രി പത്തര പത്ത് മണി കഴിഞ്ഞു കേട്ടോ.
പത്ത് മണി കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി.
അപ്പോൾ നമുക്ക് ഒറ്റപ്പെട്ട പോലെ തോന്നി.
അമ്മ അമ്മയും കുട്ടികളും പോയി, പെങ്ങളും കുട്ടികളും പോയി.
ശരിയാ. അപ്പോൾ ഇതാ നമ്മുടെ എങ്ങനെ പറയാ, കയറി വരുമ്പോഴുള്ള ഹാള് അല്ലേ, living room hall.
Living room
ഇതാ ഞാൻ ഇത് ഏട്ടൻ്റെ രണ്ടാമത്തെ അനിയൻ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്താ ദിവാങ്കോട്ടും അതേപോലെ തന്നെ ഒരു ടീപ്പോയും. അപ്പോൾ നമ്മൾ വീടിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ആരും കൊണ്ടുവരരുതേ പറഞ്ഞതാണ്. പക്ഷെ അവർ പ്രത്യേകം പറഞ്ഞത് ആരും കൊണ്ടുവരരുത്, നമ്മുടെ പണികൾ.
പ്രത്യേകം പറഞ്ഞതാ. അത് കൊടിയിൽ ഇതിന് കിടക്കണ്ടേ, ഇത് ഇനി പൊടിയിലിങ്ങനെ കിടക്കണ്ടേ,
ഏ പൊടി ഇനി ഇത് ഫുള്ളും കവർ ചെയ്തിട്ട് നമുക്ക് മുകളിൽ
ആ വെയിലത്ത് കൊണ്ടുവരണം. അതും പ്രശ്നമാണ്. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മരം ഏത് രൂപത്തിലാവുന്നു.
അതിൽ ടാർപ്പായ ടാർപ്പായ മൊത്തം ഇറക്കിയിട്ട് അവിടെ വെക്കണം. എന്താ വെച്ചാൽ നമ്മുടെ ഇനി പെയിൻറ്റിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് ഇതേപോലെ കവർ ചെയ്യണം കേട്ടോ. പക്ഷെ അത് തന്നില്ലേ, നമ്മളതാണ് പറയുന്നത്. അതിൽ
അല്ല, തന്ന് കുറച്ച് നേരത്തെ പോയെന്നുള്ളത് എന്തായാലും
തന്നില്ലേ അവർ, എന്താ വെച്ചാൽ തന്നത് വലിയൊരു കാര്യമില്ലേ, പിന്നെന്താ.
ഒരു ബുദ്ധിമുട്ടിനാണ് തന്നത്. വലിയ സഹായം തന്നെ, സഹായം വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അത് കുറച്ച് നേരത്തെ ആയി പോയത്. പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് തന്നു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൽ സൗകര്യമായിരുന്നു.
അതാ കണ്ടില്ലേ
സൗകര്യമല്ല, പൊടിയാവാതെ നമുക്ക് നോക്കാൻ പറ്റിയായിരുന്നു. ഇതിപ്പോൾ എത്ര മൂടിപ്പോച്ച് വെച്ചാലും പിന്നെ അതിൽ പൊടി കയറും.
പറ്റിയെന്നു. പിന്നെ ഇതിൻ്റെ ഒരു ലേണിയുണ്ട്.
തലേണയുണ്ടല്ലേ, നല്ല കളറല്ലേ അത്.
ഇന്നലെ നല്ല കളർ, എനിക്ക് കളറും ഇഷ്ടമായി, ഇതിൻ്റെ ഡിസൈനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ അനിയൻ്റെ വകയാണ്. പിന്നെ നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നു എന്തെന്നറിയോ, നമ്മുടെ ഫങ്ഷൻ ഉണ്ട്, ആരും ഇപ്പോൾ ബുദ്ധിമുട്ടരുത് എന്നുള്ളത് പറഞ്ഞിരുന്നു.
എല്ലാവരോടും പറഞ്ഞിരുന്നു, അല്ല ആരും ഇപ്പം ഒന്നും തരരുതെന്ന് പ്രത്യേകം, അത് പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ എന്താ പറയുക, എല്ലാവരും തന്നിട്ട് നമുക്കത് എവിടെ വെക്കുക, വെക്കാൻ സ്ഥലം വേണ്ടേ.
പക്ഷെ ഇതൊരു ഉപകാരം. പിന്നെ ഇത് കിട്ടിയത് ഇത് കിട്ടിയതൊരു ഉപകാരമായി. കാരണം എല്ലാവരും വന്ന സമയത്ത് ഇരിക്കാൻ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു മൂന്ന് കസേര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തറവാട്ടിലെ പഴയ കസേര ഉണ്ടായിരുന്നില്ലേ.
അപ്പം അത് കിട്ടിയതും കൊണ്ട് കുറേ പേര് അതിലിരുന്നു അല്ലേ, നല്ല ഉപകാരമായി.
നല്ല ഉപകാരമായി ആ സമയത്ത് കിട്ടിയത്. ഇങ്ങനൊരു നല്ല ഉപകാരമായി. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇനി പണിയെടുക്കുന്ന സമയത്താണ് അത് എടുത്തേക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അത് മാത്രമേ ഉള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ട. പിന്നെ ഇതാ നമ്മൾ വാഷ് ബേസിൻ വാങ്ങിട്ടോ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ആയിരത്തി എണ്ണൂറ് രൂപ ഇതിന്. നമ്മൾ കടയിൽ ചോദിച്ചപ്പോൾ അതിന് ഒരുപാട് വില, പല ഏ രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തഞ്ഞൂറോ രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് മേലൊക്കെ ഉണ്ട്.
ഇത് നമുക്ക്
ഇത് കറുപ്പിന് കറുപ്പ് അവിടെ ഇല്ലേ ഇനി
ഇത് മതി എന്നുള്ളത് എന്താണെന്നറിയോ, എൽ വൈ വൈറ്റ് ആകുമ്പോൾ ചെറിയ എവിടെയെങ്കിലും ഒരു ചളിയായി കഴിഞ്ഞാൽ അതെടുത്ത് കാണിക്കില്ലേ. അപ്പം അത് വിചാരിച്ചിട്ട് ഇതും തന്നെ കറുപ്പല്ലേ, അപ്പം ഇതിനോട് ചേർന്ന്
ഒക്കെ കരുമാണ്ടികളായിക്കോട്ടെ വിചാരിച്ച്.
ഇതെന്താണ് തുറക്കാത്തത് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പം ഇതൊക്കെ തുറക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സമയത്ത് നമ്മൾ കറണ്ട് എടുക്കുന്നതിന് മുമ്പ് ഇതൊക്കെ തുറക്കും കേട്ടോ.
അത് വെച്ചത് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്, അല്ലാതെ അതൊന്നും മൂടി വെച്ചിരിക്കുകയല്ല.
മൂടി വെച്ചിരിക്കുകയല്ല,
പെയിൻ്റ് ആവരുത്, പ്ലെയിൻ പെയിൻ്റ് ആയിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ നല്ല സമയമെടുക്കുമെന്ന് വിചാരിച്ചിട്ട് അത് അവർ അവർ ചെയ്ത് പണിക്കാർ ചെയ്തതാണ്.
പണി നമുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് എടുക്കുകയും ചെയ്യാമല്ലോ. ഇതൊക്കെ കാണിച്ചു തരും നമ്മൾ എന്തായാലും എല്ലാം കാണിക്കും.
എല്ലാം കാണിച്ചു തരും.
ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
ബെഡ്റൂം.
അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ബെഡ് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. ഞാനും ഏട്ടനും കുഞ്ഞുണ്ണി മാത്രമേ കടന്നുള്ളൂ.
അയ്യോ, അത് കൂടെ കാരണം ചവിട്ടിയിട്ടൊക്കെ
ഇതിൻ്റെ ഷീറ്റ് എടുക്കണം. അപ്പോൾ ഞാനും ഏട്ടനും കുഞ്ഞുണ്ണിയും ഇവിടെ കടന്നിരുന്നു.
ഇത് പുതിയ ബെഡ് തന്നെയാണ് കേട്ടോ, പഴയതൊന്നല്ല.
പഴയതൊന്നല്ല ഇത്.
നമ്മളിതിൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയ തന്നെയാണ്.
അപ്പോൾ ഇത് എന്താ ഇന്നലെ എന്നിട്ട് വീട്ടിൽ നിന്ന് അമ്മയും ദീന ബെഡുകാർ വരുമ്പോഴേ വാങ്ങിത്തരാ വാങ്ങിത്തരാ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊക്കെ എവിടെ കൊണ്ടിരുന്ന്, ഇനി ഇതൊക്കെ നമ്മൾ തറവാട്ടിലിങ്ങനെ കൊണ്ടിടുമ്പോൾ അവിടെ അതിനുള്ള സ്ഥലങ്ങളും ഇല്ല. ഇതൊക്കെ കുത്തിച്ചാരി കുത്തിച്ച കുത്തിച്ചാരി കുത്തിച്ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അവിടെ അല്ലെങ്കിൽ സ്ഥലമില്ല, അതിൻ്റെ ഇടയിൽ ഇതൊക്കെ അവിടെ കൊണ്ട് വെക്കാൻ പറ്റണ്ടേ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഒരു ആഗ്രഹമാണ് ഇതിലിങ്ങനെ താമസിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം നമ്മുടെ ദൈവമായിട്ടും നിറവേറ്റി തന്നു. ഇതിനൊക്കെ നമ്മൾ പറയില്ലേ എല്ലാറ്റിനും ഒരു സമയമുണ്ട് എന്ന് പറയില്ലേ, അതുപോലെ തന്നെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ഇത് നമ്മൾ നമ്മുടെ അവിടുത്തെ ഫാൻ ഇങ്ങോട്ട് തന്നെ എടുത്തിട്ട് വന്നു. ഇല്ലാതെ പറ്റില്ല. ഇന്നലെ ഭഗവത് സേവ കഴിഞ്ഞിട്ടേ നിലവിളക്കും ആ തിരിയുടെയും ഒക്കെ ചൂട് വീടിന് ഉള്ളു ഫുള്ളു.
എത്ര ചിറാതെ പത്ത് നൂറ് മേലെ ചിറാതെ ഒപ്പം കത്തിയായിരുന്നു.
സത്യം പറയാ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമ്മളൊന്നും വിചാരിക്കണതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ദൈവം തന്നു.
നല്ല ഭംഗിയായി ഒക്കെ പാടെ.
നല്ല ഭംഗിയായി, എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ചോദിച്ചു നമ്മൾ എന്താണ് ചെയ്ത്, കാരണം നമ്മൾ വിചാരിച്ചിട്ടില്ല. ഞാൻ എനിക്കറിയില്ല ഈ ഭഗവത് സേവയുടെ കാര്യമൊന്നും കേട്ടോ. ഗണപതി ഹോമം കഴിഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടുത്തം വിടും. പക്ഷെ അവർ പറഞ്ഞു നമ്മളോട് ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്,
അതിൻ്റെ പൂർണ്ണത കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വേണം.
ലക്ഷ്മി ദേവീനെ കുടിയിരുത്തുകയല്ലേ.
ലക്ഷ്മി ദേവിയെ കുടിയിരുത്തണമെന്ന് പറഞ്ഞപ്പോൾ അറിയുന്നവർ പറഞ്ഞു തരുമ്പോൾ നമ്മളത് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ അറ അത്രയേ ഉള്ളൂ, അത് നമ്മൾ ചെയ്യണമല്ലോ. ആ എല്ലാം ഒതുങ്ങിയിട്ട് കണ്ടിട്ടില്ലല്ലോ. ആ എല്ലാ സാധനവും ഒതുക്കി വൃത്തിയായിട്ട് കിടക്കണുണ്ടോ
എല്ലാ സാധനവും ഒതുക്കപ്പെട്ട എന്തള്ളു, ഇവിടെ ഒന്നുമില്ലല്ലോ.
അല്ലേ? പണി സാധനങ്ങളും കൊണ്ട് ഇഷ്ടം പോലെ ഇതായിട്ട് കിടക്കുകയല്ലേ.
ഇവിടെ പണിസാധനങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇപ്പോൾ എല്ലാം അതും ഒതുങ്ങി നീറ്റായി കിടക്കണ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. നമ്മുടെ വീട് നീറ്റായി വൃത്തിയായി കിടക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അതെ,
അപ്പോൾ അതങ്ങനെ ഇന്നലെ അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പെങ്ങൾക്കാണ് വെച്ചാലും ഒക്കെ അവരൊക്കെ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി പറഞ്ഞില്ലേ. ഇത് നം കുറേ
ഇവരൊക്കെ കുറേ കാലങ്ങളായിട്ട് അവരും ആഗ്രഹിക്കണല്ലേ, അവർക്കൊക്കെ ഒരു വീടായി നമുക്ക് വീടായില്ല എന്ന് പറയുമ്പോൾ.
പിന്നെന്താ ഭയങ്കര ഇതാ ഇവിടുന്ന് ഇനി ഒന്ന് മൂള് മൂണ്ടാ മതി അപ്പുറത്തേക്ക് കേൾക്കൂട്ടോ, അത്രയേ ഉള്ളൂ. കണ്ടില്ലേ നമ്മൾ കിടക്കണ റൂം ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കിടക്കണ റൂമിൻ്റെ ജനലാണ് കേട്ടോ അവിടെ കാണുന്നത്. അത് അപ്പുറത്ത് അത്ര അടുത്താണ് നമ്മുടെ വീട്. അമ്മു അച്ചു ഇന്നലെ ഇവിടെ കിടക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളില്ലേ ഞങ്ങൾ അവിടെ തന്നെ കിടക്കണത് പറഞ്ഞു അവർ. എന്നിട്ട് ഞങ്ങൾ കിടക്കണ റൂമിൽ കിടന്നിരുന്നു. പിന്നെ ഇതാ ഇനി ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണ്ടേ.
അത് കൊണ്ടു കൊടുക്കാം.
പിന്നെ നമുക്കില്ലേ ഈ നവധാന്യങ്ങൾ നവധാന്യങ്ങൾ നോക്കുമ്പോൾ കുറച്ച് സാധനങ്ങളേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഏട്ടൻ ഓടിപ്പോയി എന്താ അപ്പയ്ക്കും കിട്ടിയില്ലേട്ടാ, ഇല്ലെങ്കിൽ ഇന്നലെ പെട്ടുപോയേനെ. പിന്നെ ഇതാ നമ്മുടെ ഇതൊക്കെ കഴുകി വെച്ചതാ കേട്ടോ. ഇതെല്ലാവർക്കും കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. നാരായമൊക്കെ സ്റ്റീലിൻ്റെ എടങ്ങാഴി സ്റ്റീലിൻ്റെ വാങ്ങിയത്.
നാരായല്ല, ഇടങ്ങാഴി.
കാരണം എന്താ വെച്ചാൽ മറ്റേതാവുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ അഷ്ടമംഗല്യത്തട്ട് കണ്ടോ. സത്യം പറയുക ഞാനിതില്ലേ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നത്?
സത്യം ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു കേട്ടോ.
രാമായണം ഞാൻ കാണിച്ചു തരാം. നല്ല വെയിറ്റ് അത്. ഇത് കാണാത്തവർ, എന്നെപ്പോലെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ പറഞ്ഞിട്ട്. ഇതിൽ കൺമഷി കൺമഷി കുങ്കുമം ഇതാണ്ടോ. ഈ കുങ്കുമം ഇനി മാറ്റണം. കൺമഷി കുങ്കുമം വെറ്റിലയിലിടാൻ പറ്റുമോ? ഇടാലോ അല്ലേ?
തൽക്കാലം ഉടക്കി.
ഇതിലോ
തൽക്കാലം തൽക്കാലം ഉടച്ചോ.
എന്താ ചെറിയ ഉരുളിയുടെ പോ ഷേപ്പ് കണ്ടോ.
ഉരുളി ഉരുളിയുടെ ഷേപ്പല്ലേ?
കൺമഷി കുങ്കുമം നാണയം ഇതാ. പിന്നെ ഇതാ കിണ്ടി കണ്ടോ, കുടം കുടം കുടമണി.
കുടം, മണി,
പിന്നെ ഇതാ നിലവിളക്ക്, ഇതൊരു നിലവിളക്ക് ഇതാ.
കളഭം. എന്താ കളഭം? എന്താ
ഇത് ഒന്ന് ഒന്ന് രണ്ട് അറിയില്ല.
അതൊക്കെ എന്തൊക്കെയൊന്നും പറഞ്ഞു തരാൻ അറിയില്ല അല്ലേ?
ഇതാ അപ്പോൾ നമുക്കിത് ഒരു തന്നതിൽ നല്ല സന്തോഷം അല്ലേ, ഇതൊക്കെ പിടിച്ച് കയറാൻ പറ്റിയല്ലോ.
അവിടെ അടുത്തുണ്ടാവുകൊണ്ട് അവർ തന്നതുകൊണ്ട്.
രാമായണം പ്രസാദം കേട്ടോ. അപ്പം അതിൻ്റെ ഒപ്പം ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് തിരിച്ചിങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഗ്രന്ഥം നേരെ വെച്ചോ, ഗ്രന്ഥം നേരെ വെച്ചോ അറിയുക.
ഏ ഗ്രന്ഥം ഇവിടെ വെച്ചതാട്ടോ. ഞാൻ നമ്മളിവിടെ ഒന്നും എന്താ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെച്ചോളാൻ പറഞ്ഞു. പിന്നെ ഒരു നിലവിളക്ക്, ഇവിടെ ഒരു നിലവിളക്ക്. ഇപ്പോൾ ഇതാ നമ്മുടെ അടുക്കളയുടെ സെറ്റപ്പ് കഴിഞ്ഞു. ഇത് നാളെ അവർ പണിക്ക് വരുന്നുണ്ട്. അപ്പം അതിനുള്ള മെഷീൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളോട് ഇതിൽ കൂടുതൽ എന്താണ് പറയുന്നത്? പിന്നെ വലിയൊരു കാര്യം ഇതാ, നമ്മൾ അടുപ്പ് വെച്ചു, ഗ്യാസ് അടുപ്പ് വെച്ചിരുന്നു കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഗ്യാസ് അടുപ്പ്. ഇത് ഇതിനോട് ചേർന്ന് വെച്ചിരിക്കുകയാണ്. സ്ലാ സ്റ്റാ എന്താട്ടാ പറഞ്ഞു കൊടുക്കേ,
ആ
സ്ലാവിനോട് ചേർ ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
സ്ലാബിലിറക്കി വെച്ചിരിക്കുക. ഗ്ലാസ് ടോപ്പാണത്.
ഗ്ലാസിൻ്റെ ഓണാവുമ്പോൾ ഓൺ ഓഫർ പറഞ്ഞ പോലെ എന്താണ്ടില്ലേ എനിക്ക്
കത്തിച്ച കളിക്കേ.
ഓഫ് ഇതല്ലേ ഇതിനവിടെ കത്തിക്കട്ടെ. കണ്ടോ, കത്തണ കണ്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി കത്തിച്ച് കാണിച്ചതാണ് കേട്ടോ.
ഏയ്
എനിക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. കാരണം ഞാൻ സാധാ അടുപ്പ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ അടുപ്പ് ഉപയോഗിക്കുമ്പോൾ എന്താ ഇങ്ങനെ പറയുക, എന്താവോ ഏതാവോ, ഏ പരിചയമില്ലാത്തൊരടുപ്പാണ് കേട്ടോ.
പരിചയമില്ലാത്തൊരടുപ്പ് പരിചയമില്ലാത്തൊരടുപ്പാണല്ലേ, പരിചയമില്ലാത്തൊരടുപ്പാണ്.
പിന്നെ നമ്മൾ ഈ പണിയൊക്കെ ചെയ്തപ്പോൾ ഈ അടുപ്പ് നമുക്ക് സമ്മാനം കിട്ടിയതാണ് കേട്ടോ, അല്ലേ? ഇത് നമുക്ക് ചേച്ചി തന്നതാണ്. അപ്പോൾ ഈ അടുപ്പും നമുക്ക് കിട്ടിയതാണ്. എന്താ ഞാൻ നമ്മൾ സാധാ ചെയ്യണം തന്നെ വിചാരിച്ചു. അപ്പോൾ ഇത് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുത്തോളൂ കൊണ്ട് പറഞ്ഞിട്ട് ഒരു മൂന്ന് അടുപ്പുള്ള ഇത് തന്നു. എനിക്കെന്തായാലും ഞാൻ അങ്ങനെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് സാധാ ഒരടുപ്പ് എന്താടി
ഇതാതോ ഏത്
ദാതോ ഏത്
ബക്കറ്റ് എന്താ തുണി അവിടെ നാക്ക് കെട്ടിയാലേ തോർത്താൻ പറ്റുള്ളൂ.
എന്താ കോലില്ലേ, തുടപ്പ് കോല്, തുടപ്പ് കോല് അവിടെ വെച്ചിട്ട് വെക്കോ ചളി എന്താ. പിന്നെ ഇതാ വെള്ളം നിറ വെള്ളം വെക്കണം പറഞ്ഞ് വെള്ളം വെച്ചിട്ടാ. അപ്പോൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ച കാര്യത്തിനേക്കാട്ടിലും നന്നായി. നമ്മൾ എല്ലാവിടെയും പോകുമ്പോൾ ഞാൻ പറയാറില്ലേ, കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഏട്ടൻ ഇതിൻ്റെ പണി ചെയ്യും കൊണ്ട് ഏട്ടന് ഇങ്ങനത്തെ അടുപ്പ് വയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
നമ്മുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ, നമ്മൾ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊന്നും വേണ്ടേ.
ഏട്ട ഏട്ടന് ഫുൾ സത്യം പറയുക വെച്ചാൽ ഏട്ടനിത് കണ്ട് ശീലിച്ചിട്ടുണ്ട്, ഏട്ടൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏട്ടന് ഈ ഈ വീടിൻ്റെ കബോർഡ് വർക്കുകൾ ഡിസൈനൊക്കെ പറഞ്ഞു വെച്ചാൽ അനിയേട്ടൻ്റെ ഒരൊറ്റൊരു ഇതാണ്. എനിക്കൊന്നും അതിനുള്ള മാത്രം
ഇതിപ്പോൾ ഇതെങ്ങനെ നിന്ന് അതിൻ്റെ ഭംഗി അറിയില്ല. ഇതൊക്കെ കവറൊക്കെ പൊളിച്ച് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി അറിയുക.
കവറൊക്കെ പൊളിച്ച് കാണുമ്പോഴാണ് ഇത്. ഇന്നലെ വന്നപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിക്കണു അല്ലേ അടുപ്പ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഇത് തോന്നില്ല, ഇതിൻ്റെ ഉള്ളിലത്തെ കളറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സെറ്റ് ചേർച്ച് ചെയ്യും.
നല്ല ചേർച്ചയാണത്.
പിന്നെ നമ്മുടെ ഗ്യാസും കുറ്റി നമ്മൾ പുറത്താണ് വെച്ചിരിക്കുന്നത്, ഇവിടെയല്ല. അത് ആദ്യമേ ഏട്ടൻ പറഞ്ഞിരുന്നു പുറത്തേ വെക്കുള്ളൂ, ചൂടും കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട്. കണ്ടില്ലേ?
ചൂടും കാര്യങ്ങളാകുമ്പോഴല്ല സിലിണ്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചില സമയങ്ങളിൽ ചോർച്ചയൊക്കെ ഉണ്ടാവില്ലേ. ചില സമയത്ത് ചോർച്ചയല്ല, ചില സിലിണ്ടറുകളൊക്കെ പണിക്കാർ കണ്ടില്ലേ, എടുത്ത് എറിയണ കണ്ടിട്ടില്ലേ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ നൈസ് എവിടെയും ചോർച്ചയൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ലീക്കായി അറിയില്ല. അത് ആ ക്യാബിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് പറഞ്ഞാൽ അതങ്ങനെ ഗ്യാസ് തിങ്ങി തിങ്ങി തിങ്ങിയിട്ടാണ് പൊട്ടിത്തെറിക്കലൊക്കെ ഉണ്ടാകുന്നത്. അതാണ് ഇങ്ങനെ പുറത്താകുമ്പോൾ അതങ്ങനെ കാറ്റിൽ പൊക്കോളും.
ഓ അങ്ങനെയല്ലേ.
അതാണ്
നമുക്ക് ബാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ലോണ് കൂട്ടിയെടുത്തിട്ടാണ് വീട് പണിയൊക്കെ തുടങ്ങിയത്. പക്ഷെ എന്നാലും നമുക്കൊരു സമാധാനം. ഇനിയിപ്പോൾ കുറേ ഇനി നമ്മൾ വൈകി കഴിഞ്ഞു വെച്ചാൽ അമ്മ പ്ലസ് വൺ എത്തി, ഇനി അവരുടെ കാര്യങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസത്തിന് നമ്മൾ പൈസ ഉണ്ടാക്കി വെക്കണ്ടേ?
ബാധ്യത ഇല്ലാതൊരു വീട് പണി പറ്റില്ലേ.
പറ്റില്ല. പിന്നെ എൽ
എങ്ങനെ ബാധ്യത ഇല്ലാതൊക്കെ ചെയ്യാൻ ഒരു വീട് പണി എങ്ങനെ ചെയ്യാൻ പറ്റും?
എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലേ.
ഇന്ന് എല്ലാവരും ഒട്ടുമിക്ക എല്ലാ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും വീട് പണിയുന്ന സമയത്ത് ബാധ്യതപ്പെടും. അത് ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ്.
ഇനി നമ്മൾ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുടെ വലുതായി വന്നില്ലേ, അപ്പോൾ അമ്മ പ്ലസ് വൺ എത്തി, അപ്പോൾ അവരുടെ ഇനി പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് വിദ്യാഭ്യാസത്തിന് പൈസ വേണ്ടി വരും.
മക്കളൊക്കെ വലുതായി വലുതായി വരികയാണ്. പ്ലസ് വൺ എത്തി അമ്മു.
ഓരോ കാര്യങ്ങളാവുമ്പോൾ നമ്മളിനി ബാധ്യത
അതുവരേക്കുള്ള സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക.
ബാ ചെയ്യുക, അതന്നെ പറയണത്.
അത് കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും.
പിന്നെ നം ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാറ്റിനും ഒരു സമയമാണ്. നമ്മൾ എന്താവണം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രമിക്കുക, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കണോടത്ത് കൂടെ ഒന്നും എത്തില്ല പറഞ്ഞില്ലേ. നമ്മളിത് മെയ്യിൽ നമ്മുടെ വീടിൻ്റെ പാല് കാച്ചൽ നടത്തണമെന്ന് നമ്മൾ വിചാരിച്ചതാണ്. മെയ് ആറാം തീയതി ഞങ്ങളുടെ കല്യാണ വാർഷികമാണ്, അന്ന് നടത്തണം. പക്ഷെ നമുക്കന്ന് പറ്റിയില്ല. അത് മെയ് കഴിഞ്ഞിട്ട് പിന്നെ ഓണത്തിന്
നമ്മളങ്ങനെ എത്രയോ മെയ് കഴിഞ്ഞു.
കഴിഞ്ഞു,
ഓരോ മെയ് ആവുമ്പോൾ നമ്മൾ പറയും, മെയ് ആവണതിന് മുന്നേ പറയും, ഈ മെയ്യിൽ നമുക്ക് കയറിക്കൂടാൻ പറ്റിയ മതിയായിരുന്നു എന്ന്.
പറ്റിയാൽ മതി. അത് സത്യം, നമുക്കത് നടന്നിട്ടേ ഇല്ല. പക്ഷെ ഞാൻ പറയുകയാണ്, കുറേ ആൾക്കാരിങ്ങനെ നമ്മുടെ വീടിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഞങ്ങളുടെ വീട് പണി, ഇതിനൊക്കെ ഒരു സമയമുണ്ട്. നമ്മൾ വിചാരി കല്യാണം വീട് എന്നൊക്കെ പറയണതില്ലേ, അത് ആ സമയത്തേ നടക്കുള്ളൂ.
ആ സമയത്ത് തന്നെ നടക്കും അത്.
നമ്മൾ ധൃതി പിടിച്ചിട്ട് ഒരു കാര്യം നടക്കില്ല, ചെയ്യാൻ പറ്റില്ല.
കയ്യിൽ കാശുണ്ടായാലും കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എന്താ നമുക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ പോയിട്ടും അതേപോലെ ഓരോ ഭാഗത്തു നിന്നും ഓരോ ചേച്ചിമാരൊക്കെ വിളിച്ചിട്ട് അവിടെ ഇത് ചെയ്തു, ഇവിടെ ഇത് ചെയ്തു, പ്രസി ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെയും ഒരു ഗുണം തന്നെയായിരിക്കും. എൻ്റെ അമ്മയ്ക്കൊക്കെ ഇന്നലെ ഭയങ്കര സന്തോഷമായി, ഉള്ളു നിറഞ്ഞ് സന്തോഷിക്കാറില്ലേ അമ്മയ്ക്കൊക്കെ, കണ്ണ് നിറഞ്ഞ് ഇവ ആ ഏട്ടൻ്റെ പിന്നെന്താ എല്ലാവരുടെയും എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു നമുക്ക്, എല്ലാവരും പറയുമായിരുന്നു.
എല്ലാവരും കണ്ണ് നിറഞ്ഞിരുന്നു, ഈ അമ്മയുടെ ആ അമ്മയുടെയും സുകന്യയുടെയും പെങ്ങളുടെ എല്ലാവരുടെയും.
അപ്പോൾ രണ്ടാമത്തെ അനിയൻ്റെ അവരൊക്കെയെന്ന് വെച്ചാൽ ഏട്ടന് രണ്ട് കുട്ടിയോ പെൺകുട്ടികളാണ്, വീടായില്ല. നമ്മൾ തറവാട്ടിലാണെന്ന് വെച്ചാൽ നമ്മളൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തം എന്ന് പറയുമല്ലോ. അപ്പോൾ മരുമക്കളൊക്കെ വരുമ്പോൾ എന്നോട് ഞാൻ ആദ്യം പറയും, ആ ഉള്ള വീട്ടിൽ നമുക്ക് താമസിക്കാം, എന്തിനാ വെറുതെ വേറെ ബാധ്യത വരുത്തണമെന്ന്. പക്ഷെ നാളെ നമുക്ക് ചിന്തിക്കണ്ടേ, നമുക്ക് മരുമക്കൾ വരും, മരു മരുമകൾ വരും, മരുമക്കൾ വരും, ഒക്കെ വരും.
അതെ, ഒക്കെ വരും, ഒക്കെ വരണം,
അപ്പോൾ വരണം. അതൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് അവരുടേതായൊരു പ്രൈവസിയും കാര്യങ്ങളും വേണ്ടേ. അപ്പോൾ ഇത്രയാക്കി തന്ന ദൈവത്തിനോട് നന്ദി പറയണു. പിന്നെ അതേപോലെ ഒരുപാട് പേര് സങ്കടപ്പെട്ടിരിക്കൊന്നും വേണ്ട കേട്ടോ, ഒക്കെ ശരിയാവുന്നു.
ഒക്കെ ശരിയാവുന്നു.
നമ്മളും
എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം വരുമ്പോൾ എല്ലാം ശരിയാവും.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്നും താഴ്ന്ന് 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 വന്ന ആൾക്കാരാണ്. നമ്മളിപ്പോഴും എവിടെ എത്തിയിട്ടൊന്നുമില്ല, എവിടെ പക്ഷെ നമുക്ക് എവിടെ എത്തണ്ട, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
സമാധാനത്തിൽ ജീവിക്കാൻ പറ്റിയാൽ മതി.
അസ് പിന്നെന്താ ഇപ്പോൾ പേടിയാവും ഓരോരുത്തരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഏട്ടാ. പെട്ടെന്ന് പെട്ടെന്നാണ് അസുഖങ്ങൾ വരിക. നമ്മൾ ഇന്ന് കണ്ടവരെ നാളെ കാണില്ല. അപ്പോൾ കുശുമ്പും അതേപോലെ തന്നെ അവർ കുറ്റം പറയലൊന്നുമില്ലാണ്ട് നമ്മൾ നല്ല രീതിയിൽ നിൽക്കുക. നമുക്ക് എല്ലാവരും വേണം. ഞാനതാ ചിന്തിക്കുന്നത് കേട്ടോ, എനിക്കെല്ലാവരും വേണം. അപ്പോൾ നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്യാനും അവരോ അവർക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നിൽക്കാനും നമ്മൾ ശ്രമിക്കുക. ഞാൻ പറയുന്നത് തെറ്റാണെന്നറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറ്. അപ്പോൾ ഏട്ടനപ്പുറത്ത് നിന്നിട്ടേ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കുറച്ച് ദിവസമായിട്ട് ഏട്ടൻ ഓട്ടപ്പാച്ചിൽ തന്നെ, അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക പറഞ്ഞിട്ട് ഏട്ടാ ഉറക്കം വന്ന് കൂട്ടുമായിരുന്നു. ഏട്ടനൊന്ന് കിടക്കട്ടെ, നീ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാണ്ട് അമ്പലത്തിൽ. ഞാൻ വരെ വേണേ. കണ്ടോ അഹങ്കാരം കാണിക്കണുണ്ടോ?
എന്നിട്ട് വേണം എനിക്ക് തിരുമ്പാൻ. ഞാൻ തോരിട്ട് വേണം നിങ്ങൾക്ക് തിരുമ്പാൻ തിരുമ്പിയിട്ട്.
എൻ്റെ തുണി ഞാൻ നാളെ തിരുമുള്ളിക്ക് വയ്യ. അവിടെ പോരേ, ഞാൻ വരാം. ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല എനിക്ക്. ഇതെന്താ ഈ ഇതിലെ നമ്മൾ ഇന്നാൾ ഇട്ടിരുന്നത്?
കുറച്ച് പൊക്കി വെച്ചോ, അല്ലെങ്കിൽ തുണിയൊക്കെ നിലത്തേക്ക് വിട്ട്.
നമ്മൾ ഇവിടെ അഴ കെട്ടുന്ന സമയത്തേ അവർ വന്നിട്ട് പറഞ്ഞു ഉമ്മർത്ത് അഴ കെട്ടണ്ട നിങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ
അല്ലെങ്കിൽ ഉമ്മറത്തെ ഒരു വിലങ്ങനെ കയറ് കയറ് കെട്ടണ ശരിയല്ലല്ലോ.
ഏ
ഉമ്മറത്തെ വിലങ്ങനെ കയറ് കെട്ടണ ശരിയല്ലല്ലോ.
ഇന്നലെ ഞാൻ സുകന്യ നിൽക്കണ ഫോട്ടോയിലേ സുകന്യ എന്തിനാ കരഞ്ഞെന്ന്?
ആ
ഈ എന്തിനടി കരഞ്ഞ്?
എപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
സുകന്യ സന്തോഷം കൊണ്ട് കരഞ്ഞല്ലാണ്. എന്തിനാ
അവള് കരഞ്ഞിട്ടേ ഇല്ല. കണ്ണില്
കാരണം ഫോട്ടോലോ ഫോട്ടോ അല്ല വീഡിയോയില്.
അവള് കണ്ണിലേ എന്താ ആവി കയറിയിട്ട് കണ്ണിന്ന് വെള്ളം വന്നതാണ് കൂട്ടുകാരെ.
വീഡിയോയിലെ കരഞ്ഞത്, ഫോട്ടോയിലൊന്നും കരഞ്ഞിട്ടില്ല.
എന്നിട്ട് അവള് കരയ, ഞങ്ങൾ എന്നിട്ട് അന്തം വിട്ടു, എപ്പോഴും അവള് കരഞ്ഞ്. ഇന്ന് ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടൊക്കെ ഞാൻ സുകന്യയുടെ ഇന്ത്യ ഫോട്ടോ ഇട്ടപ്പോൾ പറയാ, പ്രസ് ചേച്ചി സുകന്യ എന്താ പേടിച്ച് നിൽക്കണെന്ന്. എന്താ സുകന്യേ?
സുകന്യ പേടിച്ചിരിക്കുന്നത് അതാ. സുകന്യനെ എന്തിനാ പേടിച്ചിരിക്കണെന്ന് ചോദിച്ച്.
ഏയ് സുകന്യ എന്താ പേടിച്ച് നിൽക്കണ്? എന്താ പ്രസ് ചേച്ചി സുകന്യ ചേച്ചി പേടിച്ച് നിൽക്കണെന്ന്? ഞാൻ പറഞ്ഞു എപ്പോ എന്നെ പേടി അവൾക്ക്, ഞാൻ പേടിച്ച് ഓടണം.
ആ അതന്നെ, നിന്നെ പേടിച്ച് നിൽക്കണെന്ന് തന്നെ പറഞ്ഞേ.
ഏ
നീ പേടിച്ച് നിൽക്കണെന്നാ നിന്നെ പേടിച്ച് നിൽക്കണമെന്നാ?
സുകന്യ എന്താ പേടിച്ച് കണ്ണ് നിറഞ്ഞ് നിൽക്കണേന്ന്?
ആ എന്നല്ലേ ഇപ്പോൾ പറഞ്ഞ എന്നെ പേടിച്ചിട്ട് നിൽക്കണത്.
എന്താ ഈ കണ്ണ് നിറഞ്ഞ് നിൽക്കണ്? നമുക്കിതാ എന്തടീന്ന് പറഞ്ഞ് സംസാരിക്കാനും നമ്മുടെ കൂടെ നിൽക്കാനും പറ്റുന്നുണ്ട് പറഞ്ഞു വെച്ചാലേ അത് എത്രത്തോളം. എന്നെന്തിനാ പേടിക്കണം?
അതിലെത്ര പേടിയുണ്ടാവുന്ന അപ്പം തന്നെ അറിയാലോ അല്ലേ?
അവളെ പേടിച്ച് ഞാൻ ഓടണം. അതന്നെ പറയണേ, അവളെ പേടിച്ച് ഞാൻ ഓടണം പറയാ. ചാത്തപ്പോ ഡേ ചാത്തപ്പാ കണ്ടോ, ഒന്നിനെ വിളിക്കുമ്പോഴേക്കും എല്ലാവരും വരുന്നു. അവർക്ക് ഈ വീട് അറിയില്ല കേട്ടോ, അവർക്ക് ആ വീട് അറിയുള്ളൂ. അവരവിടെ മാത്രമാണ്, ഇവിടേക്ക് അധികം വരികയില്ല. ആ ഭാഗത്ത് കൂടെ മാത്രം കണ്ടോ, ആ വഴി കൂടെ പോയി ഇങ്ങോട്ട് തരുള്ളൂ.
അതിവിടെ തിന്നാൻ കിട്ടി തുടങ്ങിയാലേ ഇനി ഇങ്ങോട്ട് വരും.
അത്
ഒരു തീറ്റ ഏരിയ അവിടെയാണ്.
നമ്മുടെതാ മുറ്റമൊക്കെ വൃത്തിയായിട്ട് എന്താ വൃത്തിയിൽ കിടക്കണ നോക്കിയേക്കാ, നല്ല വൃത്തി കിടക്കുന്നുണ്ട്.
മഴേണ്ട് പോയപ്പോഴേക്ക് ഫുള്ള് വേഗം ഉണങ്ങി കിട്ടിയില്ലേ?
വേഗം ഉണങ്ങിക്കിട്ടി. ഞാനിപ്പോഴാട്ടോ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇന്ന് കുറേ പണിയുണ്ടായിരുന്നു. എത്ര നേരമാണേ ചെയ്തു പറഞ്ഞിട്ടാ. എന്തോ ഒരു ഭംഗിയായിരുന്നു ഭഗവതീനെ വരച്ചത് കാണാനെന്നറിയോ. നമ്മുടെ മനസ്സൊന്നും കണ്ണിന്നും പോണില്ല.
അതെ അതെ, അത് പറയാതിരിക്കാൻ പറ്റില്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഏ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഉള്ളിലൊക്കെ ആ ഭഗവതി ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ പോലെ ഉണ്ടായിരുന്നു. ഏതൊരാൾക്കും അവരവരുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, ആ ഒരു വിശ്വാസം. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഇനി കുറച്ച് നേരം ഒന്ന് എങ്ങനെ പറയുക, ഇവിടെ നീ ഇരിക്കട്ടെ അല്ലേ. കിച്ചുട്ട ഉറങ്ങി. കിച്ചുവിന് പല്ലുവേദനയായിട്ടേ അവനെ എന്താ ആശുപത്രി കൊണ്ടുപോയതാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ്റെ പല്ല് പറിക്കണം. അപ്പോൾ എല്ലാവരോടും എന്താ പറയുക, എല്ലാവരും ചോദിച്ചിരുന്നു ചേച്ചിയുടെ വീട് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഇപ്പോൾ നമ്മളെല്ലാം എല്ലാം കാണിക്കുന്നുണ്ട്.
വീടൊക്കെ കാണിക്കുക, വീട് ഇനി നന്നായിട്ട് കാണിക്കാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാനുണ്ട്.
പിന്നെ ചിലവർ പറയുന്നുണ്ട് ഈ ടൈലിന് എത്ര രൂപയായി എന്നൊക്കെ ഉള്ളത്.
ടൈല് മുപ്പത്തൊന്ന് രൂപ സ്ക്വയർ ഫീറ്റ്.
ആ അത് എനിക്ക് അതൊക്കെ ഏട്ടനറിയുള്ളൂ കേട്ടോ. ഈ വീടിനെ പറ്റിയിട്ട് സംബന്ധിച്ച ഒരു കാര്യം എനിക്കറിയില്ല. പിന്നെ ഏട്ടനാണോ വെച്ചാൽ ഈ വീടിൻ്റെ പണികളൊക്കെ ചെയ്യും കൊണ്ട്, കബോർഡിൻ്റെ പണികളാണോ വെച്ചാലും ഒക്കെ ചെയ്യും കൊണ്ട് ഏട്ടന് ഈ വീട് ഓരോ പ്ലാനുകളുണ്ടാവും. നമുക്കറിയില്ല. നമ്മുടെ വീട് അവിടുത്തെ വീടാ വെച്ചാലും ഇവിടുത്തെ വീടാണോ വെച്ചാലും നിങ്ങൾ കാണുന്നതല്ലേ.
അപ്പോൾ അടുക്കളയത്തെ കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എനിക്കറിയുമോ?
ഏ
ഏ അടുക്കളയത്തെ കാര്യം, ഭക്ഷണത്തിൻ്റെ കാര്യം, വരിക, എടുക്കുക, കഴിക്കുക, എണീറ്റ് പോകുന്നതല്ലാണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ സദ്യ?
ഓ നന്നായിട്ടാണ് അങ്ങനെ പറയുക അറിയാമെന്നല്ലാണ്ട് വേറെ വല്ലതും അറിയാം. അപ്പോൾ അതന്നെ നീ ചെയ്യുന്നത് ആ മേഖലയെക്കുറിച്ച് നിനക്കറിയും, ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്കറിയും, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ വീഡിയോ ഇഷ്ടമായല്ലേ? വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.